എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. എന്താണെന്നോ, ഇന്ന് കുറച്ചധികം മത്തി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മത്തി കൊണ്ടുള്ള വിഭവങ്ങളാണ്. അടിപൊളിയായിട്ട് ഫുഡും കഴിച്ചു. അങ്ങനെ ആൻവിക വന്നിട്ടുണ്ടായിരുന്നു. ആൻവിക വന്നതുകൊണ്ടാണ് ഈ മത്തി ഉപയോഗിച്ച് കുറച്ചധികം വിഭവങ്ങൾ അങ്ങ് ഉണ്ടാക്കിയത്. ആൻവിക ആടെ നേരെ ഞാൻ ക്യാമറ പിടിക്കും. ആൻവിക പെട്ടെന്ന് പെട്ടെന്ന് എന്നെ നോക്കുവാണ് കേട്ടോ. കണ്ടോ, ആൻവിക ഓരോന്നോരോന്നായി തിന്നുന്നത് കണ്ടോ. പിന്നെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ഇങ്ങനെ റൗണ്ടിലൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെ കുട്ടികളെ അങ്ങോട്ട് ശീലിച്ചാൽ മുമ്പോട്ടുള്ള ജീവിതത്തിലും അവർ മറ്റൊരു വീട്ടിൽ പോയി ജീവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർ നന്നായിട്ട് നല്ല അവിടെയൊക്കെ നന്നായിട്ട് അങ്ങ് സ്കോർ ചെയ്യാൻ സാധിക്കും. അങ്ങനെ മത്തി ഉപയോഗിച്ചുള്ള ഫസ്റ്റ് വിഭവം ഇതാണ് കേട്ടോ. മത്തിയുടെ ഉള്ളിലെ മുട്ടയുണ്ടല്ലോ, മത്തി മുട്ട, പിന്നെ പനിഞ്ഞിൽ അങ്ങനെയൊക്കെ പറയും കേട്ടോ. ഓരോ നാട്ടിലും ഓരോരോ പേരാണ്. അപ്പം അത് ഉപയോഗിച്ചിട്ടുള്ള നല്ല ഒന്നാം തരം തോരനാണ്. അതിന് ഞാൻ കുറച്ച് തേങ്ങയും അതുപോലെ എരിവിനായിട്ടുള്ള പച്ചമുളകും വെളുത്തുള്ളിയും ചുമ കുഞ്ഞുള്ളിയും അതുപോലെ കറിവേപ്പിലയും മഞ്ഞപ്പൊടിയും ഇട്ട് ഒന്ന് ചെറുതായിട്ട് കറക്കിയെടുത്തു. എന്നിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് ഞാനതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ആദ്വിക വന്നിട്ട് നോക്കുന്നത് ഇതെന്താണ് സംഭവമെന്ന്. ആദ്വിക ഡ്രസ്സൊക്കെ അലക്കി ഇട്ടുകൊണ്ട് ബനിയനാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പം ഈ പനിഞ്ഞിലിൻ്റെ അല്ലെങ്കിൽ മത്തിമുട്ടയൊക്കെ അകത്തോട്ട് ഈ മിക്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തു. പിന്നെ ഈ മത്തിമുട്ടയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അരപ്പും അതുപോലെ തന്നെ മഞ്ഞളൊന്നും ഇത്തേലോട്ട് അങ്ങോട്ട് പിടിക്കൂല കേട്ടോ. ആ എന്നാലും വേണ്ടില്ല, നന്നായിട്ട് ഞാൻ അങ്ങോട്ട് കൈ കൊണ്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പാലിലോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ പാലിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. എണ്ണയൊക്കെ എല്ലാ ഭാഗത്തും ആവുന്നവരെ ഇതിങ്ങനെ ഇരിക്കട്ടെ. ചെറുതായിട്ട് മൂടി വെച്ചിട്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഇങ്ങനെ നമുക്ക് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇതിങ്ങനെ വേവിച്ചെടുക്കാം. ഇടയ്ക്ക് കുറച്ച് എണ്ണയും കൂടി ഞാൻ തൂവി കൊടുത്തു കേട്ടോ. ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അയ്യോ ഇതുമാതിരി ടേസ്റ്റ് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ചൂട് ചോറിൻ്റെ കൂടെ ഇട്ടിട്ട് കുറച്ച് കുറച്ച് അങ്ങോട്ട് കഴിക്കണം. പിന്നെ രണ്ടാമത്തെ മത്തി വിഭവം എന്ന് പറഞ്ഞാൽ മത്തി കുഞ്ഞി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കട്ടാക്കി എടുത്തു കേട്ടോ. നമ്മൾ കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കുന്ന അങ്ങനെ മത്തി കൊണ്ടാട്ടം ഞാൻ പേരും അങ്ങോട്ടിട്ടു. ആവശ്യത്തിന് കാശ്മീരി ചില്ലി ചില്ലിയും അതുപോലെ തന്നെ എരിവിനായിട്ടുള്ള മുളക് പൊടിയും പിന്നെ അതുകൂടാതെ കുരുമുളകാണ് കേട്ടോ കുറച്ച് നന്നായിട്ട് അങ്ങോട്ട് എടുത്തിരിക്കുന്നത്. കളറൊന്ന് വെറൈറ്റി ആക്കട്ടെ എന്ന് വിചാരിച്ചു. കളർ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു കളറാണെങ്കിൽ നമുക്കിങ്ങനെ അത് കഴിക്കാനിങ്ങനെ കൊതി വരും. പിന്നെ ഉപ്പും ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് എണ്ണ ഉപയോഗിച്ചിട്ട് ഈ മിക്സ് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തു. ഇതിൻ്റെ കളർ കണ്ടോ മാറിയത്, ഇത് കുരുമുളക് പൊടി ഉള്ളത് കൊണ്ടാണ് കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കി കട്ടാക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ മത്തിക്കുട്ടന്മാരെ എല്ലാം കൂടി ഇതിലോട്ട് നന്നായിട്ട് അങ്ങോട്ട് കുളിപ്പിച്ച് വെച്ചു. കണ്ടോ, ഇതിങ്ങനെ തന്നെ അങ്ങോട്ട് വാരി കഴിക്കാൻ തോന്നൂലേ. ഇവർ ഇതിൽ കിടന്ന് അങ്ങോട്ട് നീന്തി കുളിച്ചങ്ങോട്ട് അങ്ങ് സോഫ്റ്റ് ആവട്ടെ. നമുക്കിതങ്ങോട്ട് കുറച്ച് സമയത്തേന് വെക്കാം കേട്ടോ.
ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചു, എണ്ണയൊഴിച്ചു. എണ്ണയൊക്കെ കുറച്ച് മതി കേട്ടോ, തീ കുറച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് എണ്ണയൊഴിച്ച് ചൂടായതിന് ശേഷം അങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മത്തിക്കുട്ടന്മാർ എല്ലാം കൂടെ നമ്മൾ ഇതിലോട്ട് ഓരോന്നോരോന്നായി വൺ ബൈ വണ്ണായിട്ട് അങ്ങോട്ട് പെറുക്കിയിട്ട് വെച്ച് കാണുമ്പോൾ തന്നെ നല്ല കളറിലെ ഇങ്ങനെ കളറിലോടെയൊക്കെ ഇരിക്കുമ്പോഴാണ് കേട്ടോ ആഹാരത്തിന് കുറച്ചധികം കൊതി തോന്നുന്നത്. അങ്ങനെ എല്ലാം ഞാൻ അങ്ങോട്ട് പെറുക്കി വെച്ചു. ഇനി അടുത്ത കലാപരിപാടി എന്താണെന്നോ, കുറച്ചധികം കറിവേപ്പില ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ റെഡും അതുപോലെ ഗ്രീനും കൂടി അങ്ങോട്ട് നല്ല മേച്ചാണല്ലോ, അതുകൊണ്ട് കറിവേപ്പില നന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇത് ഞാൻ മൂടിയൊന്നും വെക്കുന്നില്ല കേട്ടോ. മൂടിയൊക്കെ വെച്ചാൽ ഈ അരപ്പ് അങ്ങോട്ട് ഇളകിപ്പോകും, അപ്പോൾ ഈ കളറൊക്കെ അങ്ങോട്ട് മാറിപ്പോകും. ഏകദേശം ഒരു വശം നേരെ ആയിട്ടുണ്ട്. അതിന് തിരിച്ചിട്ടു. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചു മറിച്ചും തിരിച്ചു മറിച്ചും ഇടണം, എന്നാലേ നമുക്ക് ഉദ്ദേശിച്ച ഒരു രീതിയിലോട്ട് നമുക്ക് കിട്ടുള്ളൂ. നല്ല ഒന്നാന്തരം മത്തിക്കൊണ്ടാട്ടം. അതിനിടയ്ക്കത് ഗിരീഷേട്ടൻ എന്തിനോട് പുറത്തോട്ട് ഇരുട്ടത്ത് ഡോറ് തുറന്നപ്പോൾ ആദ്യമേ ഒളിഞ്ഞു നോക്കിയ സീനാണ് നമ്മൾ കണ്ടത്. ഇനി കുറച്ച് മത്തിക്കുട്ടന്മാരെ എടുത്ത് വീണ്ടും നമ്മൾ നല്ല ഒന്നാന്തരം മൺചട്ടി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലോട്ടങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ എപ്പോഴും വെക്കുന്ന പോലെ തേങ്ങയും ജീരകവും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഒക്കെ കൂടെ നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുത്തു. നല്ല മഷി പോലെ അരച്ചെടുത്തു. അതിലോട്ട് ഇട്ട് കൊടുത്ത് കൈ കൊണ്ടങ്ങ് മിക്സ് ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഒരു തക്കാളി അങ്ങോട്ട് എടുത്തു, ഇതങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ പച്ചമുളക് രണ്ട് മൂന്നെണ്ണം കൂടി കട്ടാക്കി എടുത്തു. കുറച്ച് എരിവ് കുറവാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് രണ്ട് മൂന്നെണ്ണം കട്ടാക്കി എടുത്തു. പിന്നെ പുളി ആവശ്യത്തിന് പുളി വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു. ഈ മീൻ കൂട്ടാൻ നമ്മൾ വെക്കുന്നത് ഇവിടെ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, ഗിരീഷേട്ടന്. മീൻ കൂട്ടാനില്ലാതെ ഗിരീഷേട്ടൻ ചോറ് കഴിക്കൂല. അപ്പം ഗിരീഷേട്ടന് മീൻ കൂട്ടാനും.